കൊൽക്കത്ത ആർജികാർ മെഡിക്കൽ കോളേജിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ PG ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. മരിക്കുന്നതിന് മുൻപ് ക്രൂരമർദ്ദനമേറ്റതായും ശരീരത്തിൽ ഗുരുതരമായ മുറിവുകളുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡോക്ടറുടെ ക്രൂര കൊലപാതകത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുൻപിൽ സമാന്തര ആശുപത്രി പ്രവർത്തിപ്പിച്ചുള്ള പ്രതിഷേധവും തുടരുകയാണ്.
കൊൽക്കത്തയിലെ ബലാത്സംഗ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് PG ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നത്. മരിക്കുന്നതിന് മുമ്പ് മർദ്ദനമേറ്റതായും ശരീരത്തിൽ ഗുരുതരമായ മുറിവുകളുണ്ടായതുമാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 14 മുറിവുകളാണ് യുവതിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. തല, കവിളുകൾ, ചുണ്ട്, മൂക്ക്, താടി, കഴുത്ത്, ഇടതുകൈ, ചുമൽ, കാൽമുട്ട്, കണങ്കാൽ, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലായാണ് ഈ 14 മുറിവുകൾ കണ്ടെത്തിയത്. ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മരണം കൊലപാതകമാണെന്നും ലൈംഗികാതിക്രമം നടന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനു മുന്നിൽ സമാന്തര ആശുപത്രി പ്രവർത്തിപ്പിച്ചുള്ള പ്രതിഷേധം തുടരുന്നു. വിവിധ വിഭാഗങ്ങളിൽ OP ആരംഭിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടത്തുന്നത്. ഇരയ്ക്ക് നീതി, പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുക, ബംഗാൾ മുഖ്യമന്ത്രിയുടെ രാജി എന്നിവ ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടത്തുന്നത്. പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെയും കാണാൻ സമയം തേടിയിരിക്കുകയാണ് governor Ananda Bose. National desk, Kerala Vision News.